ദശകം 7.ശ്ലോകം 2. സോയം വിശ്വവിസർഗദത്തഹൃദയ സംപശ്യമാന സ്വയം ബോധം ഖല്വനവാപ്യ വിശ്വവിഷയം ചിന്താകുലസ്ഥസ്തിവാൻ താവത്വം ജഗദാംപദേ തപതപേത്യേവം ഹി വൈഹായസീ വാണീമേനമശിശ്രവശ്രുതിസുഖാം കുർവം സ്തപപ്രേരണാം. പദങ്ങളെ ഒന്ന് പിരിച്ചു നോക്കാം. സോയം സഹ പ്ലസ് അയം, അതാണ് സോയം. സഹ പ്ലസ് അയം. വിശ്വ വിസർഗ ദത്ത ഹൃദയ സംപശ്യമാനഃ സ്വയം. സോയം വിശ്വവിസർഗദത്തഹൃദയ സംപശ്യമാന സ്വയം. അടുത്ത വരി ബോധം ഖലു അനവാപ്യ, അതാണ് ഖല്വനവാപ്യ, ഖലു അനവാപ്യ, ഖല്വനവാപ്യ വിശ്വവിഷയം ചിന്താ ആകുലഃ തസ്ഥിവാൻ, ചിന്താകുലസ്ഥസ്ഥിവാൻ. ചിന്താ ആകുല, ചിന്താകുല, അവിടെ ചിന്താകുല കഴിഞ്ഞിട്ട് ഒരു വിസർഗമുണ്ട്, അതുകൊണ്ടാണ് അവിടെ സ്ഥ വന്നത്. അത് കഴിഞ്ഞ് തസ്ഥിവാൻ, ചിന്താ ആകുല തസ്ഥിവാൻ. അപ്പം ആകുലയുടെ വിസർഗം മാറ്റിക്കഴിയുമ്പോഴത്തേനും ചിന്താകുലസ്ഥസ്ഥിവാൻ. ബോധം ഖല്വനവാപ്യ വിശ്വവിഷയം ചിന്താകുലസ്ഥസ്ഥിവാൻ. താവത് ത്വം, അതാണ് താവത്വം. താവത്വം ജഗദാംപതേ തപ തപ ഇതി, അതാണ് തപ തപേത്യേവം. തപ തപ ഇതി ഏവം, തപ തപേത്യേവം ഇതി ഏവം ഹി വൈഹായസീം വാണീം യേന അശിശ്രവ, അശിശ്രവഃ, വാണീമേനമശിശ്രവഃ, വാണീമേനമശിശ്രവഃ. വാണീ പ്ലസ് ഏനം പ്ലസ് അശിശ്രവഃ. വാണീം, വാണീം, വാണിമല്ല, വാണീം പ്ലസ് ഏനം അശിശ്രവഃ, വാണീമേനമശിശ്രവഃ. ശ്രുതി സുഖാം കുർവൻ തപഃ പ്രേരണാം, കുർവംസ്തപ പ്രേരണാം, കുർവംസ്തപ പ്രേരണാം. സോയം വിശ്വവിസർഗദത്തഹൃദയ സംപശ്യമാന സ്വയം ബോധം ഖല്വനവാപ്യ വിശ്വവിഷയം ചിന്താകുലസ്ഥസ്തിവാൻ താവത്വം ജഗതാം പദേ തപതപേത്യേവം ഹി വൈഹായസീ വാണീമേനമശിശ്രവശ്രുതിസുഖാം കുർവംസ്തവ പ്രേരണാം. ഇപ്പം ശ്ലോകം 2-ലെ അന്വയവും അർത്ഥവും നോക്കാം. സഹ അയം അതാണ് സോയം. വിശ്വവിസർഗദത്തഹൃദയ, വിശ്വവിസർഗദത്തഹൃദയ. സഹ അയം എന്ന് പറഞ്ഞാൽ ആ ബ്രഹ്മാവ്, ആ ബ്രഹ്മാവിനെ കുറിച്ചാണല്ലോ നമ്മൾ പറയുന്നത്, അതാണ് സോയം. ആ ബ്രഹ്മാവ് വിശ്വവിസർഗദത്തഹൃദയ പ്രപഞ്ച സൃഷ്ടിക്ക് ഉത്സാഹിച്ച്, അപ്പോൾ പ്രപഞ്ച സൃഷ്ടിക്ക് ഉത്സാഹിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഭഗവാൻ രജോ ഗുണം കൂടെ കൊടുത്തത് ബ്രഹ്മാവിന്. അപ്പം സത്വഗുണവും രജോ ഗുണവും കൂടെ ബ്രഹ്മാവിനുണ്ട്. അതുകൊണ്ട് ബ്രഹ്മാവിന് ആ പ്രപഞ്ച സൃഷ്ടിക്ക് ഒരു ഉത്സാഹം വന്നു. സ്വയം വിശ്വവിഷയം ബോധം ഖലു അനവാപ്യ ചിന്താകുലഹ തസ്ഥിവാൻ. സ്വയം തന്നെത്താൻ തന്നെ വിശ്വവിഷയം, ആ പ്രപഞ്ചത്തെക്കുറിച്ച് അറിവ് തീരെ ലഭിക്കാഞ്ഞിട്ട് ചിന്ത പൂണ്ട് ദുഃഖിച്ചിരുന്നു. അതാണ് ബോധം. ആ ബോധമേ ഇല്ലായിരുന്നു. പണ്ട് പ്രളയത്തിന് മുമ്പ് പ്രളയമൊക്കെ കഴിഞ്ഞ് എന്താ സംഭവിച്ചിരുന്നതെന്നുള്ള ഒരു ബോധവും ബ്രഹ്മാവിനുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ ചിന്തിച്ച് വിഷമിച്ചിരിക്കുകയായിരുന്നു. ബോധം ഖലു അനവാപ്യ ചിന്താകുലഹ തസ്തിവാൻ. അപ്പോൾ ആ പ്രപഞ്ചത്തെക്കുറിച്ച് അറിവ് തീരെ ഇല്ലാഞ്ഞിട്ട് ചിന്ത പൂണ്ട് ദുഃഖിച്ചിരുന്നു. ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടത്? സൃഷ്ടി, പ്രപഞ്ച സൃഷ്ടി നടത്തുകയും വേണം, പക്ഷെ എവിടുന്ന് തുടങ്ങണം, എന്ത് ചെയ്യണം എന്നുള്ള ഒരു തുമ്പും കിട്ടുന്നില്ലല്ലോ എന്നോർത്ത് ഇങ്ങനെ വിഷമിച്ചിരുന്നു. ജഗതാം പദേ താവത് ത്വം തപഃ പ്രേരണാം കുർവൻ. ജഗതാം പദേ, അല്ലയോ ലോകനാഥ ഭഗവാനെ, അപ്പോൾ നിന്തിരുവടി തപസ്സിനു പ്രേരണ നൽകിക്കൊണ്ട് തപപ്രേരണാം കുർവൻ. അപ്പം ഭഗവാൻ പറഞ്ഞു, ഭഗവാൻ ആ പ്രേരണ കൊടുത്തു, എന്ത് ചെയ്യ്, നീ തപസ് ചെയ്യ്, ബ്രഹ്മാവ് തപസ് ചെയ്യ്. എന്തിനാ തപസ് ചെയ്യുന്നത്? തപസ് ചെയ്ത് കഴിഞ്ഞാൽ പഴയ കാര്യങ്ങളൊക്കെ ആ മനസ്സിൽ ഉദിച്ചു വരും. അതുകൊണ്ട് തപസ് ചെയ്യാനായിട്ട് പ്രേരിപ്പിച്ചു. തപ തപ ഇതി ഏവം. അപ്പോൾ എന്താ പറഞ്ഞത്? തപ തപ, തപസ് ചെയ്യൂ തപസ് ചെയ്യൂ എന്നിങ്ങനെ ശ്രുതിസുഖാം, ആ ഒരു അശരീരി കേൾക്കുന്ന പോലെ ശ്രുതിസുഖാം വൈഹായസീം വാണീം ഏനം അശിശ്രവഹ. അപ്പോൾ തപസ് ചെയ്യൂ തപസ് ചെയ്യൂ എന്നിങ്ങനെ ആ ചെവികൾക്ക് ഇമ്പമുണ്ടാകുന്ന, അതാണ് ശ്രുതിസുഖം, ചെവികൾക്ക് വളരെ ഇമ്പമുണ്ടാകുന്ന ഒരു ശബ്ദം, അശരീരി വാക്ക് ആ ബ്രഹ്മാവിനെ കേൾപ്പിച്ചു കൊടുത്തു. ആരാ കേൾപ്പിച്ചു കൊടുത്തത്? ഭഗവാൻ തന്നെയാണ് കേൾപ്പിച്ചു കൊടുത്തത്. ഭഗവാൻ തന്നെയാണ് തപ തപ തപസ് ചെയ്യൂ തപസ് ചെയ്യൂ എന്ന് പറഞ്ഞത്. അപ്പം ഈ ബ്രഹ്മാവ് എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചിരിക്കുകയായിരുന്നല്ലോ. ആ സ്ഥാവരങ്ങളും ജംഗമങ്ങളും പലതും സൃഷ്ടിക്കണമെന്ന് ബ്രഹ്മാവിന് ആഗ്രഹമുണ്ട്. പക്ഷെ എന്ത് സൃഷ്ടിക്കണം, എങ്ങനെ തുടങ്ങണം എന്നൊന്നും എത്ര ആലോചിച്ചിട്ടും ഒട്ടും മനസ്സിലാവുന്നുമില്ല. ചോദിക്കാൻ ആരെങ്കിലും ഉണ്ടോ? ആരുമില്ലല്ലോ. അങ്ങനെ എന്ത് ചെയ്യണമെന്നറിയാതെ ബ്രഹ്മാവ് ചിന്താമഗ്നനായിട്ടിരുന്നു. അപ്പോഴാണ് തപസ് ചെയ്യൂ തപസ് ചെയ്യൂ എന്ന ഒരു അശരീരി വാക്ക് കേട്ടത്. അപ്പോൾ തപസ് ചെയ്യാൻ പ്രേരണ നൽകിക്കൊണ്ട് ഭഗവാൻ കേൾപ്പിച്ചതാണ് ആ വാക്ക്. അപ്പം ശരിക്കും പറഞ്ഞാൽ പ്രാകൃത പ്രളയം കഴിഞ്ഞ് ആദ്യം വരുന്നത്, ആദ്യം വരുന്ന ആ ബ്രഹ്മകൽപ്പത്തിൽ എന്തൊക്കെയാണ് സൃഷ്ടിക്കേണ്ടതെന്ന് അറിയാതെ അങ്ങനെ ആ ചിന്തയിലായിരുന്നു ബ്രഹ്മാവ് അവിടെ അങ്ങനെ വിഷമിച്ചിരിക്കുന്നത്. അപ്പോൾ ആ പ്രളയത്തിന് മുമ്പുണ്ടായിരുന്ന കൽപ്പത്തിൽ എന്തൊക്കെ ഉണ്ടായിരുന്നുവെന്ന് മനസ്സിലാവണം, എന്നാലേ ഇപ്പം സൃഷ്ടി നടത്താൻ പറ്റുള്ളൂ. എന്നാൽ അതൊക്കെ ഇപ്പോൾ എന്നാലല്ലേ ഇപ്പോഴും അത് സൃഷ്ടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ തപസ്സുകൊണ്ടേ പൂർവ്വകാലത്തിലെ ആ പ്രപഞ്ചത്തിനെ കുറിച്ചുള്ള ബോധം ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ അതിനാണ് ഭഗവാന് ഒരശരീരിയായിട്ട് ബ്രഹ്മാവിനെ ഉപദേശിച്ചു കൊടുത്തത്. സോയം വിശ്വവിസർഗദത്ത ഹൃദയ സംപശ്യമാന സ്വയം ബോധം ഖല്വനവാപ്യ വിശ്വവിഷയം ചിന്താകുലസ്ഥസ്തിവാൻ താപത്വം ജഗതാം പദേ തപതപേത്യേവം ഹി വൈഹായസീ വാണീമേനമശുശ്രവശ്രുതിസുഖാം പൂർവം സ്തപപ്രേരണാം.